ഹായ് ഫ്രണ്ട്സ്, എന്റെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നെടുക്കുന്ന ടോപ്പിക് 7 ലോക മഹാത്ഭുതങ്ങളാണ്. 7 ലോകാത്ഭുതങ്ങളിൽ ഒന്നാമത്തേത് ചൈനയിലെ വൻമതിലാണ്. രണ്ടാമത്തേത് ഈജിപ്തിലെ പിരമിഡ്, മൂന്നാമത്തേത് പെറുവിലുള്ള മാച്ചു പിച്ചു, നാലാമത്തേത് മെക്സിക്കോയിലുള്ള ചിചേൻ ഇറ്റ്സ, അഞ്ചാമത്തേത് ഇറ്റലിയിലെ റോമിലുള്ള കൊളോസിയം, ആറാമത്തേത് ഇന്ത്യയിലെ താജ്മഹൽ, ഏഴാമത്തേതും ബ്രസീലിലെ രക്ഷകനായ ക്രിസ്തുവിന്റെ പ്രതിമ എന്നിവയാണ് 7 ലോകാത്ഭുതങ്ങൾ. ഇനി നമുക്ക് ഓരോന്നിനെ പറ്റി വിശദമായിട്ട് നോക്കാം. ഒന്നാമത്തെ ലോകാത്ഭുതം ചൈനയിലെ വൻമതിലാണ്. സമ്പന്നമായ ചരിത്രവും നിരവധി വിനോദസഞ്ചാര അവസരങ്ങളും ഉള്ള ചൈനയിലെ വൻമതിൽ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഘടനകളിൽ ഒന്നാണ്. BC 7-ാം നൂറ്റാണ്ടിൽ തുടങ്ങി നിരവധി രാജവംശങ്ങളുടെ മേൽ പണിതതാണ് വൻമതിൽ. വടക്കൻ ഗോത്രങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി മിങ് രാജവംശത്തിന്റെ കാലത്ത്, അതായത് AD 1368 മുതൽ 1644 വരെയുള്ള കാലത്ത് വൻമതിൽ നിർമ്മിക്കപ്പെട്ടു. ചൈനയിലെ വൻമതിലിന് ഏകദേശം 21,196 കിലോമീറ്റർ നീളമുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും നീളമേറിയ മനുഷ്യ നിർമ്മിതിയാണ്. ഇനി നമുക്ക് ഈ മതിലിന്റെ ഉദ്ദേശം നോക്കാം. തുടക്കത്തിൽ ഈ മതിൽ പ്രതിരോധത്തിനായാണ് നിർമ്മിച്ചത്. മതിൽ അതിർത്തി നിയന്ത്രണത്തിനുള്ള ഒരു ഉപാധിയായി വർത്തിച്ചു. സിൽക്ക് റോഡിലൂടെ കൊണ്ടുപോകുന്ന ചരക്കുകൾ ചുമത്താനും വ്യാപാരം നിയന്ത്രിക്കാനും ഇതിലൂടെ സാധിച്ചു. നിരവധി ടൂറിസ്റ്റ് അവസരങ്ങളാണ് വൻമതിലിനെ ചുറ്റിപ്പറ്റിയുള്ളത്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന വിഭാഗങ്ങളിൽ ബദാലിംഗ്, മുതിയാൻയു, ജിൻഷെലിംഗ് എന്നിവ ഉൾപ്പെടുന്നു. ഇവയെല്ലാം ബെയ്ജിങ്ങിന് അടുത്താണ്. ഈ വിഭാഗങ്ങൾ നന്നായി സംരക്ഷിക്കപ്പെടുകയും അതിശയകരമായ കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. സന്ദർശകർക്ക് മതിലിലൂടെ കാൽനട നടത്താനും പുരാതന വാച്ച് ടവറുകളിൽ ഗവേഷണം ചെയ്യാനും ചുറ്റുമുള്ള പ്രകൃതി ദൃശ്യങ്ങളുടെ കാഴ്ചകൾ ആസ്വദിക്കാനും കഴിയും. സിമത്തായ് പോലെയുള്ള ചില വിഭാഗങ്ങൾ ഒരു അദ്വിതീയ അനുഭവത്തിനായി രാത്രി ടൂറുകൾ വാഗ്ദാനം ചെയ്യുന്നു. വൻമതിൽ കേവലം ഒരു ഭൗതിക തടസ്സമല്ല, മറിച്ച് ചൈനയുടെ ശാശ്വത ശക്തിയുടെയും ചരിത്രപരമായ പ്രാധാന്യത്തിന്റെയും പ്രതീകമാണ്. മതിൽ സന്ദർശിക്കുന്നത് ചൈനീസ് ചരിത്രത്തിലേക്കും സംസ്കാരത്തിലേക്കും ആഴത്തിലുള്ള മുങ്ങൽ നൽകുന്നു. രണ്ടാമത്തെ ലോകമഹാത്ഭുതമാണ് ഈജിപ്തിലെ പിരമിഡുകൾ. ഈജിപ്തിലെ പിരമിഡുകൾ, പ്രത്യേകിച്ച് ഗിസയിലെ വലിയ പിരമിഡുകൾ, പുരാതന ഈജിപ്തിലെ ഏറ്റവും പ്രതീകാത്മകവും നിലനിൽക്കുന്നതുമായ ചിഹ്നങ്ങളിൽ ഒന്നാണ്. സ്മാരക ശവകുടീരങ്ങളായിട്ടാണ് പിരമിഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പുരാതന ഈജിപ്തിലെ വാസ്തുവിദ്യയുടെയും എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെയും തെളിവാണ് ഫറവോകൾ. അവർ ഫറവോമാരുടെ ശക്തിയെയും ദൈവങ്ങൾക്കും ജനങ്ങൾക്കുമിടയിലുള്ള മധ്യസ്ഥർ എന്ന നിലയിലുള്ള അവരുടെ പങ്കിനെ പ്രതീകപ്പെടുത്തുന്നു. പിരമിഡുകളുടെ മിനുസമാർന്നതും കോണുകൾ ഉള്ളതുമായ വശങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് രാജാവിന്റെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് കയറാനും ദേവന്മാരോട് ചേരാനും പ്രത്യേകിച്ച് സൂര്യദേവനായ റാവണിനെ സഹായിക്കാനുമാണ്.
സഖാറയിലെ ജോസറിന്റെ സ്റ്റെപ്പ് പിരമിഡുകൾ പോലെയുള്ള ആദ്യകാല പിരമിഡുകൾ മൂന്നാം രാജവംശത്തിന്റെ കാലത്ത്, അതായത് BC 2630-ലാണ് നിർമ്മിച്ചത്. വാസ്തുശില്പിയായ ഇംഹോട്ടേപ്പ് രൂപകൽപ്പന ചെയ്ത സ്റ്റെപ്പ് പിരമിഡ് മുമ്പത്തെ മസ്തബ ശവകുടീരങ്ങളിൽ നിന്ന് ഒരു സുപ്രധാന പരിണാമം അടയാളപ്പെടുത്തി. നാലാം രാജവംശത്തിന്റെ കാലത്ത് നിർമ്മിച്ച ഗിസയിലെ പിരമിഡുകൾ ഏറെ പ്രശസ്തമാണ്. ഖുഫു എന്ന പിരമിഡാണ് ഏറ്റവും വലിയ പിരമിഡ്. പിരമിഡുകൾ സന്ദർശിക്കുന്നത് പുരാതന ചരിത്രത്തിലേക്കും സംസ്കാരത്തിലേക്കും സവിശേഷമായ ഒരു കാഴ്ച നൽകുന്നു. പെറുവിൽ സ്ഥിതി ചെയ്യുന്ന 15-ാം നൂറ്റാണ്ടിലെ ഇൻക കോട്ടയായ മച്ചു പിച്ചു ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ പുരാവസ്തു സൈറ്റുകളിൽ ഒന്നാണ്. മച്ചു പിച്ചു പല കാരണങ്ങളാൽ പ്രാധാന്യമർഹിക്കുന്നു. ഇത് യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റും ലോകത്തിലെ പുതിയ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നുമാണ്. ഇൻക നാഗരികതയുടെ നൂതന എഞ്ചിനീയറിംഗ്, വാസ്തുവിദ്യാ വൈദഗ്ധ്യം, മോർട്ടർ ഇല്ലാതെ കൃത്യമായി മുറിച്ച കല്ലുകൾ എന്നിവ അത്ഭുതം ജനിപ്പിക്കുന്നു. കൊളംബിയൻ മൂന്നിനു മുമ്പുള്ള അമേരിക്കയിലെ ഏറ്റവും വലിയ സാമ്രാജ്യമായിരുന്നു ഇൻക. ഈ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ മാച്ചു പിച്ചു നൽകുന്നു. 15-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ഇൻക സാമ്രാജ്യത്തിന്റെ ഉന്നതിയിലാണ് മച്ചു പിച്ചു നിർമ്മിച്ചത്. ഇതൊരു രാജകീയ എസ്റ്റേറ്റായി അല്ലെങ്കിൽ ഇൻക നേതാക്കളുടെ ഒരു വിശുദ്ധ മതസ്ഥലമായി വർത്തിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. മച്ചു പിച്ചു ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. പ്രതിവർഷം 1.4 ദശലക്ഷത്തിലധികം സന്ദർശകരെ മച്ചു പിച്ചു ആകർഷിക്കുന്നു. നാലാമത്തെ ലോകാത്ഭുതമാണ് ചിചേൻ ഇറ്റ്സ. മെക്സിക്കോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരികവും ചരിത്രപരവുമായ അടയാളങ്ങളിലൊന്നാണ് ചിചേൻ ഇറ്റ്സ. പുരാതന മായൻ നാഗരികതയുടെ നന്നായി സംരക്ഷിക്കപ്പെട്ട അവശിഷ്ടങ്ങൾക്ക് ചിചേൻ ഇറ്റ്സ പ്രശസ്തമാണ്. ഇത് 1988-ൽ യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായി പ്രഖ്യാപിക്കപ്പെടുകയും 2007-ൽ ലോകത്തിലെ പുതിയ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ചിചേൻ ഇറ്റ്സ സ്ഥാപിച്ചത് മായൻ വിഭാഗമായ ഇറ്റ്സയാണ്. AD 600 ആയപ്പോഴേക്കും ഇത് മായൻ വിഭാഗം ലോകത്തിന് സംഭാവന ചെയ്ത ഒരു പ്രധാന രാഷ്ട്രീയ സാമ്പത്തിക കേന്ദ്രമായി മാറി. ഒരു ക്ഷേത്രമായും ജ്യോതിശാസ്ത്ര നിരീക്ഷണശാലയായും പ്രവർത്തിക്കുന്ന എൽ കാസ്റ്റിലോ പോലെയുള്ള ശ്രദ്ധേയമായ ഘടനകൾ ഈ സൈറ്റിലുണ്ട്. മായൻ സംസ്കാരം, ശാസ്ത്രം, മതം എന്നിവയുടെ ഒരു കേന്ദ്രമായിരുന്നു ചിചേൻ ഇറ്റ്സ. കാൻകൂണിൽ നിന്ന് 120 മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ചിചേൻ ഇറ്റ്സ വിനോദസഞ്ചാരികൾക്ക് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാവുന്നതാണ്. ചിചേൻ ഇറ്റ്സ പ്രതിവർഷം ദശലക്ഷക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്നു. പുരാതന നാഗരികതയിലും ചരിത്രത്തിലും താൽപ്പര്യമുള്ള ഏതൊരാളും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് ചിചേൻ ഇറ്റ്സ.
അഞ്ചാമത്തെ ലോകാത്ഭുതമാണ് കൊളോസിയം. ഫ്ലേവിയൻ ആംഫി തിയേറ്റർ എന്നും അറിയപ്പെടുന്ന കൊളോസിയം റോമിലെ ഏറ്റവും പ്രശസ്തമായ ലാൻഡ്മാർക്കുകളിൽ ഒന്നാണ്. പുരാതന റോമിന്റെ വാസ്തുവിദ്യയുടെയും എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെയും പ്രതീകമാണ് കൊളോസിയം. റോമൻ സാമ്രാജ്യത്വത്തിന്റെ മഹത്വത്തിന്റെയും ശക്തിയുടെയും തെളിവായി ഇത് നിലകൊള്ളുന്നു. കൂടാതെ യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റാണ് കൊളോസിയം. ഇറ്റലിക്ക് ഇത് ഗണ്യമായ ടൂറിസം വരുമാനം ഉണ്ടാക്കുന്നു. ഏകദേശം AD 70 70 72 കാലഘട്ടത്തിൽ വെസ്പാസിയൻ ചക്രവർത്തി കമ്മീഷൻ ചെയ്യുകയും 80 ADയിൽ അദ്ദേഹത്തിന്റെ മകൻ ടൈറ്റസ് രണ്ടാമൻ പൂർത്തിയാക്കുകയും ചെയ്തു. ഇത് ഗ്ലാഡിയേറ്റർ മത്സരങ്ങൾ, പൊതു കണ്ണടകൾ, മൃഗങ്ങളെ വേട്ടയാടൽ, കൂടാതെ മോക്ക് കടൽ യുദ്ധങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിച്ചു. സന്ദർശകർക്ക് അരീന, ഭൂഗർഭ അറകൾ, മുകളിലെ നിലകൾ എന്നിവ പര്യവേക്ഷണം ചെയ്യാം. തൊട്ടടുത്തുള്ള റോമൻ ഫോറം, പാലറ്റൈൻ ഹിൽ എന്നിവയും പ്രശസ്തമായ സൈറ്റുകളാണ്. ഗൈഡഡ് ടൂറുകൾ കൊളോസിയത്തിന്റെ ചരിത്രത്തെയും വാസ്തുവിദ്യയെയും കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്നു. നീണ്ട ക്യൂകൾ ഒഴിവാക്കാൻ ലൈൻ ടിക്കറ്റുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കൊളോസിയം സന്ദർശിക്കുന്നത് പുരാതന റോമിന്റെ സമ്പന്നമായ ചരിത്രവും സംസ്കാരവുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾക്ക് കൊളോസിയം ഒരു പ്രധാന ആകർഷണമായി തുടരുന്നു. പുരാതന റോമിന്റെ മഹത്വത്തിലേക്ക് ഒരു നേർക്കാഴ്ച കൊളോസിയം നൽകുന്നു. ആറാമത്തെ ലോകാത്ഭുതമാണ് താജ്മഹൽ. ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും പ്രതീകമാണ് താജ്മഹൽ. ഇന്ത്യൻ, പേർഷ്യൻ, ഇസ്ലാമിക് ശൈലികൾ സമന്വയിപ്പിച്ചുകൊണ്ട് മുഗൾ വാസ്തുവിദ്യയുടെ ഒരു മാസ്റ്റർപീസായി ഇത് പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. 1983-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇത് ഇടം നേടി. മുഗൾ ചക്രവർത്തി ഷാജഹാൻ തന്റെ പ്രിയപത്നി മുംതാസ് മഹലിന്റെ സ്മരണയ്ക്കായി 1631-ൽ കമ്മീഷൻ ചെയ്തു. താജ്മഹലിന്റെ നിർമ്മാണം 1632-ൽ ആരംഭിക്കുകയും 1648-ൽ പൂർത്തീകരിക്കുകയും ചെയ്തു. വെളുത്ത മാർബിളിൽ നിർമ്മിച്ച താജ്മഹൽ അതിന്റെ കൊത്തുപണിക്ക് പ്രശസ്തമാണ്. താജ്മഹൽ പ്രണയത്തിന്റെ പ്രതീകം മാത്രമല്ല, മുഗൾ കാലഘട്ടത്തിലെ കലാപരവും ശാസ്ത്രീയവുമായ നേട്ടങ്ങളുടെ സാക്ഷ്യപത്രം കൂടിയാണ്. സന്ദർശകർക്ക് പ്രധാന ശവകുടീരം, മനോഹരമായ പൂന്തോട്ടങ്ങൾ, സ്മാരകത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്ന പ്രതിഫലിപ്പിക്കുന്ന കുളം എന്നിവ പര്യവേക്ഷണം ചെയ്യാം. സമീപത്തുള്ള ആഗ്ര കോട്ടയും ഫത്തേപൂർ സിക്രിയും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾക്ക് താജ്മഹൽ ഒരു പ്രധാന ആകർഷണമായി തുടരുന്നു. മുഗൾ വാസ്തുവിദ്യയുടെ മഹത്വത്തിലേക്കും കലാതീതമായ പ്രണയകഥയുടെ ശാശ്വതമായ പൈതൃകവുമാണ് താജ്മഹൽ. ബ്രസീലിലെ റിയോ ഡി ജനീറോയിലെ ക്രൈസ്റ്റ് the redeemer പ്രതിമ ലോകത്തിലെ ഏറ്റവും തിരിച്ചറിയാവുന്ന ലാൻഡ്മാർക്കുകളിൽ ഒന്നാണ്. ക്രൈസ്റ്റ് the redeemer ക്രിസ്തുമതത്തിന്റെ പ്രതീകവും ബ്രസീലിന്റെ സാംസ്കാരിക ചിഹ്നവുമാണ്. ഇത് സമാധാനത്തെയും ബ്രസീലിയൻ ജനതയുടെ സ്വാഗതം ചെയ്യുന്ന സ്വഭാവത്തെയും പ്രതിനിധീകരിക്കുന്നു.
ബ്രസീലിയൻ എഞ്ചിനീയർ ഹെയ്റ്റർ ഡാ സിൽവ കോസ്റ്റയും ഫ്രഞ്ച് ശില്പി പോൾ ലാൻഡോവ്സ്കിയും ചേർന്നാണ് പ്രതിമ രൂപകൽപ്പന ചെയ്തത്. 1922-ൽ നിർമ്മാണം തുടങ്ങി 1931-ൽ പൂർത്തിയായി. പ്രതിമയ്ക്ക് 98 അടി ഉയരമുണ്ട്. കൂടാതെ 26 അടി പീഠവും അതിന്റെ കൈകൾക്ക് 92 അടി വീതിയുമുണ്ട്. പ്രതിമ ബ്രസീലിയൻ ഐഡന്റിറ്റിയുടെയും വിശ്വാസത്തിന്റെയും പ്രതീകമായി മാറിയിരിക്കുന്നു. പ്രതിമയിലേക്ക് ട്രെയിനിൽ എത്തിച്ചേരാം. വാൻ അല്ലെങ്കിൽ ഹൈക്കിംഗ് പാതകൾ മിക്ക ദിവസവും ഇത് സന്ദർശകർക്കായി തുറന്നിരിക്കുന്നു. കൂടാതെ തിരക്കൊഴിവാക്കുന്നതിന് ടിക്കറ്റ് ഓൺലൈനിൽ വാങ്ങാവുന്നതാണ്. അപ്പം ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ലോക മഹാത്ഭുതങ്ങളെ പറ്റി പറയാനുള്ള പ്രധാന കാര്യങ്ങൾ. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. കഴിയുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.